നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. വളരെ വിവാദമായി തീർന്നിരിക്കുന്ന ഒരു വാർത്തയാണ് ഈജിപ്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമാകുന്ന ക്രിസ്ത്യൻ ഹെറിറ്റേജ് സൈറ്റുകളിലൊന്നായ, അതായത് ആയിരത്തി അഞ്ഞൂറോളം വർഷം പഴക്കമുള്ള, ചരിത്രത്തിൽ ഒരു കാലഘട്ടത്തിൽ പോലും പ്രവർത്തനം നിലച്ചു പോകാതെ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ, പതിനഞ്ച് നൂറ്റാണ്ടുകൾ തുടർമാനമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മൊണാസ്ട്രി, ഒരു സന്യാസി മഠം. ആ മഠം നിർത്തുവാൻ വേണ്ടി ഈജിപ്ത് ഗവൺമെൻറ് തീരുമാനമെടുത്തു എന്നൊരു വാർത്ത ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ശക്തമായി പ്രചരിക്കുകയാണ്. ഇത് വളരെ വ്യത്യസ്തമാകുന്ന വാദങ്ങൾക്ക് കാരണമായി തീരുന്നു. ഈജിപ്ഷ്യൻ ഗവൺമെൻറ് ഈ വാർത്ത ഭാഗികമായി നിഷേധിച്ചിട്ടുണ്ട്. എന്നാൽ ഗ്രീസിലെ ഗവൺമെൻറ് ഈ വാർത്തയിൽ വലിയ ശക്തമായ ഡിപ്ലോമാറ്റിക്കൽ ഇടപെടലുകൾ തന്നെയാണ് നടത്തുന്നത്. അതായത് ഗ്രീസിലെ ഗവൺമെൻറ് അവിടുത്തെ വിദേശകാര്യമന്ത്രി ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രിയുമായിട്ട് സംസാരിക്കുന്നു. ജൂൺ മാസം നാലാം തീയതി അദ്ദേഹം പേഴ്സണലി ഈജിപ്റ്റ് സന്ദർശിക്കാനുള്ള ഒരു താല്പര്യത്തിലാണ്. അതുപോലെ തന്നെ കെയ്റോയിലുള്ള മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ സ്ഥാനാപതി കാര്യാലയങ്ങളിലൊക്കെ ഈ വാർത്തയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഈജിപ്ഷ്യൻ ഗവൺമെൻറ് എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെ വളരെയധികം കോളിളക്കം ഈ ഒരു വാർത്ത സൃഷ്ടിച്ചിരിക്കുകയാണ്. സെൻറ്റ് കാതറൈൻ്റെ പേരിലുള്ള ഒരു മൊണാസ്ട്രിയാണിത്. ഏതാണ്ട് ഞാൻ പറഞ്ഞല്ലോ, പതിനഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റോമാ ചക്രവർത്തിയായിരുന്ന ജസ്റ്റിനിയൻ സ്ഥാപിച്ച ഒരു മൊണാസ്ട്രി, ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ചിൻ്റെ കെയറിൻ്റെ കീഴിലുള്ള ഒരു മൊണാസ്ട്രിയാണിത്. ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ അല്ലെങ്കിൽ ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ചിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു മൊണാസ്ട്രിയാണിത്. ഇത്രയും വർഷങ്ങൾ തുടർമാനമായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു ഓർത്തഡോക്സ് മൊണാസ്ട്രി മറ്റ് എവിടെയുമില്ല. ഈ മൊണാസ്ട്രിക്ക് ധാരാളം പ്രത്യേകതകളുള്ളതായി പറയുന്നു. അതുകൊണ്ട് തന്നെ ഒത്തിരി തീർത്ഥാടകർ, ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. സിനായി മലയുടെ അടിവാരത്തിലുള്ള ഒരു മൊണാസ്ട്രി, അതുപോലെ തന്നെ മോശ കണ്ടതാണെന്ന് പറയുന്ന ആ മുൾപ്പടർപ്പ് ഒക്കെ സംരക്ഷിച്ചിരിക്കുന്ന ഒരു മൊണാസ്ട്രി എന്നാണ് ഈ ഒരു സന്യാസ മഠത്തെക്കുറിച്ചുള്ള അവകാശവാദം. അതുകൊണ്ട് തന്നെ വളരെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള സ്ഥലമാണെന്നുള്ളൊരു വിശ്വാസം പ്രചരിക്കുന്നത് കൊണ്ട് ധാരാളം ആളുകൾ ഇവിടെ ടൂറിസ്റ്റുകളായിട്ട് വരാറുണ്ട്. ഇത് യു എൻ്റെ ഒക്കെ ഒരു വേൾഡ് ഹെറിറ്റേജ് സെൻറ്ററായിട്ട് അംഗീകരിക്കപ്പെട്ട ഒരു സ്ഥലമാണ്. മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും പഴയ ലൈബ്രറി, പ്രവർത്തനക്ഷമമാകുന്ന ലൈബ്രറി ഈ മൊണാസ്ട്രിയിലാണ്. ഒത്തിരി മാനുസ്ക്രിപ്റ്റ്സ്, പ്രത്യേകിച്ചും ബൈബിൾ സംബന്ധമാകുന്ന ഒത്തിരി മാനുസ്ക്രിപ്റ്റ്സ് ഈ മൊണാസ്ട്രിയുടെ ലൈബ്രറിയിൽ ഇന്നുമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം കോഡക്സ് സിനൈറ്റിക്കസ്, അതായത് ഈ ഒരു മൊണാസ്ട്രിയിൽ നിന്ന്, സിനായി പർവ്വതത്തിൻ്റെ അടിവാരത്തിലുള്ള ഈ ഒരു മൊണാസ്ട്രിയിൽ നിന്നാണ് ഏറ്റവും പഴയ ഒരു ഗ്രീക്ക് ബൈബിളിൻ്റെ മാനുസ്ക്രിപ്റ്റ് ലഭിച്ചിട്ടുള്ളത്. നാലാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടതായിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരു ഗ്രീക്ക് മാനുസ്ക്രിപ്റ്റ്, ഗ്രീക്ക് ബൈബിളിൻ്റെ മാനുസ്ക്രിപ്റ്റ് ഈ മൊണാസ്ട്രിയിൽ നിന്നാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ചരിത്രപരമായിട്ട് പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് ഈ മൊണാസ്ട്രി. മാത്രമല്ല, ഏഴാം നൂറ്റാണ്ടിൽ മുസ്ലിങ്ങളുടെ ഒരു അധിനിവേശ കാലഘട്ടത്തിൽ ഈ മൊണാസ്ട്രിയെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് മുസ്ലിം മതത്തിൻ്റെ സ്ഥാപകനാകുന്ന മുഹമ്മദ് നബി കൊടുത്തു എന്ന് പറയുന്ന ഒരു അധികാരപത്രം ഈ മൊണാസ്ട്രിയുടെ ലൈബ്രറിയിൽ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ പ്രധാനപ്പെട്ട രേഖകൾ, വളരെ പ്രധാനപ്പെട്ട മാനുസ്ക്രിപ്റ്റൊക്കെ വെച്ചിട്ടുള്ള ഒരു ലൈബ്രറി ഈ മൊണാസ്ട്രിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ചിൻ്റെയൊക്കെ ഒരു വത്തിക്കൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. കാത്തലിക് ചർച്ചിനെ എങ്ങനെയാണ് വത്തിക്കൻ? അതായത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇറ്റലിയിലെ സർക്കാർ വത്തിക്കൻ സിറ്റിയിലെ എല്ലാ അധികാരങ്ങളും എടുത്തു കളഞ്ഞത് പൂട്ടാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ എന്ത് ഇമ്പാക്റ്റാണ് റോമാ സഭയിൽ ഉണ്ടാക്കുന്നത്? അതുപോലെ ഒരു വലിയ ഒരു ഇമ്പാക്റ്റാണ് ഇപ്പോൾ ഈജിപ്ഷ്യൻ സർക്കാർ ഈ മൊണാസ്ട്രി പൂട്ടുന്നു എന്ന് പറയുന്ന ഒരു വാർത്തയിലൂടെ ഓർത്തഡോക്സ് ചർച്ചുകളുടെ ഇടയിൽ, ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ചുകളുടെ ഇടയിൽ ഒരു വലിയ ആശങ്കയ്ക്ക് കാരണമായി തീർന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഈ മൊണാസ്ട്രിയുടെ പ്രോപ്പർട്ടിയുടെ അവകാശത്തെക്കുറിച്ച് തർക്കങ്ങളും കേസുകളും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പ് ഈ മൊണാസ്ട്രി സ്ഥിതി ചെയ്യുന്ന ആ ഏരിയ, ആ സ്ഥലങ്ങളുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് പ്രത്യേകമായ രേഖകളില്ലായിരുന്നു. ആ രേഖകൾ ഡിക്ലെയർ ചെയ്യണമെന്ന് ഗവൺമെൻറ് ആവശ്യപ്പെട്ടു. ഏതാണ്ട് നയൻറ്റീൻ എയ്റ്റി മുതൽ ഇത് സംബന്ധിച്ചുള്ള കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പല ഇടക്കാല വിധികളും വന്നു. കഴിഞ്ഞ മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി വന്ന ഒരു വിധിയാണ് ഇപ്പോൾ വലിയ ഒരു വിവാദമായി മാറിയിരിക്കുന്നത്. ആ വിധിയനുസരിച്ച് മൊണാസ്ട്രിയുടെ സ്വത്തവകാശം ഈജിപ്ഷ്യൻ ഗവൺമെൻറ്റിന് ലഭിക്കും, ഈജിപ്ഷ്യൻ ഗവൺമെൻറ് അത് പിടിച്ചെടുക്കും എന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് വലിയൊരു പ്രശ്നമുള്ളത്, ഒരു വലിയ വിശാലമായ ഒരു വിധിയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ധാരാളം പേജുകളുണ്ട്. പ്രത്യേകിച്ചും ഈ പേജുകൾ എഴുതിയിരിക്കുന്നത് അറബിയിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലീഗൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയാണ് ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ അഞ്ചാറ് ദിവസമായിട്ട് ഗ്രീസ് സർക്കാർ പോലും ഈ വിധി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ വിധി മൊണാസ്ട്രിക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് പറയാൻ കഴിയാത്ത വിധത്തിൽ അത്ര കോംപ്ലിക്കേറ്റഡ് ആണ് ഈ വിധി പ്രസ്താവന എന്നാണ് ഇപ്പോൾ ഗ്രീസ് സർക്കാർ തന്നെ പറയുന്നത്. അവർ പറയുന്നു, ഞങ്ങൾ ഈ വിധി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മൊണാസ്ട്രിക്ക് വേണ്ടി കഴിഞ്ഞ മാസം മുതൽ ഗ്രീസിലെ പ്രസിഡൻ്റൊക്കെ ഈജിപ്ഷ്യൻ പ്രസിഡൻറ്റുമായിട്ട് നേരിട്ട് സംസാരിച്ച് അദ്ദേഹത്തിൽ നിന്ന് ഉറപ്പ് വാങ്ങിയതാണ്, ഈ മൊണാസ്ട്രി ഒരിക്കലും നിർത്തുകയില്ല എന്നൊക്കെ ഉറപ്പ് വാങ്ങിയതാണ്. എന്നാൽ പെട്ടെന്ന് ഈ കോടതി വിധി വന്ന ശേഷം വലിയ ആശങ്കകൾ പരക്കുവാനിടയായി തീർന്നു. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു മൊണാസ്ട്രി ഈജിപ്ഷ്യൻ സർക്കാർ നിർത്തൽ ചെയ്യുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നു. ഇരുപത് അന്തേവാസികളാണ് ആ മൊണാസ്ട്രിയിൽ ഇപ്പോൾ ഉള്ളത്. അവരെ ആ സ്ഥലത്ത് നിന്ന് ഇനിയും പുറത്താക്കും എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്താണെങ്കിലും ഗ്രീക്ക് ഓർത്തഡോക്സ് ഈസ്റ്റേൺ ചർച്ചുകൾ വളരെ ആശങ്കയോടുകൂടെ ഈ സംഭവങ്ങളെ, പ്രത്യേകിച്ചും വളരെ ചരിത്രപരമായി പ്രാധാന്യമുള്ള ഈ മൊണാസ്ട്രിയുടെ ഫ്യൂച്ചർ എന്താകുമെന്ന് വളരെ ആശങ്കയോടുകൂടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈജിപ്റ്റ് എന്ന് പറയുന്ന രാജ്യം ഒരു ഡെമോക്രാറ്റിക് രാജ്യമാണ്. പ്രത്യേകിച്ചും ഈജിപ്ഷ്യൻ പൊളിറ്റിക്സിൽ മതത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസും ഉണ്ടാകാൻ പാടില്ല എന്ന് ഭരണഘടനയിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു രാജ്യമാണ് ഈജിപ്റ്റ്. എന്നാൽ പലപ്പോഴും ഇന്ന് ലോകത്തിൽ പല രാജ്യങ്ങളിലും കാണുന്ന തീവ്രമാകുന്ന വലതുപക്ഷ ആശയങ്ങൾ, അതായത് മതം സ്വാധീനം ചെലുത്തുന്ന രാഷ്ട്രീയത്തിൻ്റെ ആശയങ്ങൾ, വലതുപക്ഷ ആശയങ്ങൾ ഇന്ന് ലോകത്തിലെ പല രാഷ്ട്രങ്ങളിലും അവിടുത്തെ പൊളിറ്റിക്സിനെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈജിപ്തിലും അങ്ങനെയുള്ള ചില നടപടികളാണ് ഉണ്ടാകുന്നത് എന്ന് ശങ്കിക്കുന്നതിൽ ന്യായമുണ്ട്. പതിനഞ്ച് നൂറ്റാണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു മൊണാസ്ട്രി ചരിത്രത്തിൽ ഒത്തിരി വേലിയേറ്റങ്ങൾ വന്നു, ഒത്തിരി കൊടുങ്കാറ്റുകൾ വന്നു. എങ്കിലും ഒരിക്കൽ പോലും പ്രവർത്തനം നിലയ്ക്കാതെ പോയ ഒരു മൊണാസ്ട്രി ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുവാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകൾ അത് മനസ്സിലാക്കി തരുന്നത് കാലമൊത്തിരി മാറിയിരിക്കുന്നു. തീവ്ര വലതുപക്ഷത്തിൻ്റെ വിദ്വേഷപരമാകുന്ന പ്രവർത്തികൾ ഓരോ രാജ്യങ്ങളിലും അത് വ്യത്യസ്തമായിരിക്കാം. എന്നാൽ ഈജിപ്തിൽ ഈജിപ്തിൽ ഭൂരിപക്ഷമാകുന്ന മതത്തിൻ്റെ ഒരു സ്വാധീനം ഈ തീരുമാനങ്ങളിലുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നു. കാത്തിരിക്കാം, നമുക്ക് കാത്തിരുന്ന് കാണാം ഈ മൊണാസ്ട്രിയുടെ ഭാവി എന്തായിത്തീരുമെന്ന്. എന്താണെങ്കിലും വിധി പുറപ്പെടുവിച്ചതിൻ്റെ അടുത്ത ദിവസം ഈ മൊണാസ്ട്രിയിലേക്ക് സന്ദർശകരെ പ്രവേശിപ്പിച്ചില്ല. മൊണാസ്ട്രി അതിൻ്റെ വാതിലുകൾ പൂട്ടിയിട്ട് അവിടെ താമസിക്കുന്ന സന്യാസികൾ അല്ലെങ്കിൽ മോങ്സ് അവർ പ്രതിഷേധമറിയിച്ചു. ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ചരിത്രത്തിൽ പുതുതായിട്ട് എഴുതപ്പെടുവാൻ പോകുന്നതെന്ന്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all.